ഈ വീടുണ്ടല്ലോ കാണാതെ പോയൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. നിങ്ങൾ വീട് എടുക്കുന്നവരാണെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും ഒക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ. എടുത്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറൊക്കെ മനോഹരമാക്കി കിടിലനാക്കി ചെയ്തൊരു വെറൈറ്റി വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീടിൻ്റെ എന്താ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ വളരെ സിമ്പിളായിട്ടൊരു വൈറ്റ് ആൻഡ് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വീടിന് കളർ ടോൺ തന്നെ നൽകിയിരിക്കുന്നത്. ആ ഒരു കോമ്പിനേഷൻ നല്ലൊരു സിമ്പിൾസിറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ ആ ഒരു എലവേഷൻ്റെ ലുക്ക് നോക്കിയാൽ നിങ്ങളൊരു കപ്പൽ മോഡലൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ ഫീൽ ചെയ്ത് കിട്ടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ ആണ് ഈ വീടിന് എലവേഷൻ നൽകിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കുക, ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീടുകളുടെ വീഡിയോസും അതുപോലെ വീട് സംബന്ധമായ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മുറ്റത്തൊക്കെ നാച്ചുറൽ സ്റ്റോൺ ആണ് കേട്ടോ, അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടുള്ളതാണ്. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ എല്ലാ ഭാഗങ്ങളും ലാൻഡ്സ്കേപ്പിംഗ് നല്ല രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളിവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണുണ്ടോ സ്ലാബ്, അതൊരു ബാൽക്കണിയുടെ ഭാഗമാണല്ലോ. ആ ഭാഗത്ത് ACP sheet ഉപയോഗിച്ച് നല്ലൊരു ഡിസൈൻ രണ്ട് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻഡസ്ട്രിയിൽ CNC cutting വർക്കാണ് കേട്ടോ അവിടെ പ്രൊട്ടക്ഷന് വേണ്ടി നൽകിയിട്ടുള്ള ആ ഒരു വർക്ക്, അതേ വർക്ക് നമ്മളെ സിറ്റ് ഔട്ടിലും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളാണ് ഇനി കാണാനുള്ളത്. അതിന് മുമ്പ് ദാ ഈ ഒരു സൈഡിലും കണ്ടോ നിങ്ങൾ ഒരുപാട് നാച്ചുറൽ പ്ലാന്റ്സുകളും പെൽഗ്രാസ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ഇവിടെയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ വന്ന സമയത്ത് പേഴ്സണലി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ് വീടിൻ്റെ ഹൈലൈറ്റ് തന്നെയാണ് കേട്ടത്. കാരണം ഈ ഒരു ഭാഗമുണ്ടല്ലോ നമുക്ക് വൈകുന്നേര സമയങ്ങളൊക്കെ വന്നിരിക്കാൻ പറ്റും, നല്ല ഒരു ടീ ടൈം ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. നല്ലൊരു അറേഞ്ച്മെന്റ്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്. താഴെ കോൺക്രീറ്റും പില്ലേഴ്സൊക്കെ കൊടുത്തിട്ട് നല്ല സപ്പോർട്ടിങ് നൽകിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഉപയോഗിച്ചിട്ട് വുഡൻ ടെക്സ്ചറിൽ വരുന്ന ടൈലാണ് ഇവിടെ സിറ്റിങ്ങിനാണെങ്കിലും ഫ്ലോറിങ്ങിലാണെങ്കിലും യൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. നല്ല താഴെ കണ്ടോ നിങ്ങൾ പബിൾസും അതുപോലെ നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രീൻ ടച്ചിൽ വരുന്ന സെറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു കോഫി ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ബാൽക്കണിയിൽ കണ്ട അതേ വർക്ക് കണ്ടോ, ഇവിടെ കട്ടിംഗ് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇൻഡസ്ട്രിയിൽ CNC cutting work ചെയ്ത ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇവിടെ നിന്ന് നമുക്കിതാ ഈ ഒരു ഭാഗത്തും സിറ്റിങ് വരുന്നുണ്ട്. ടച്ചിൽ വരുന്ന ടൈലാണ് കേട്ടോ ഇവിടെ നൽകിയിരിക്കുന്നത്. സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലാസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
താഴെ നമ്മൾ ഫ്ലോറിലേക്ക് നോക്കുമ്പോൾ ഇവിടെ 8x4-ന്റെ ബുക്ക് മാറ്റ് സീരീസിൽ വരുന്ന വേർട്ടിഫൈഡ് ടൈലാണ് കേട്ടോ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിനൊരു 160 വരുന്നത്. ഇതേ സീരീസിൽ തന്നെ നമുക്ക് നമ്മളെ വീടുകളും ഭംഗിയാക്കട്ടെ. 4x2 square ഫീറ്റിന് 45 രൂപക്ക് നമുക്ക് ഇതേ സീരീസിൽ വരുന്ന ടൈല് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ 6x2 ഒരു 70 രൂപക്ക് നമുക്കിത് അവൈലബിൾ ആണ്. ഷോപ്പ് വരുന്നത് കുറ്റിപ്പുറത്തുള്ള ഏരിയൽ സ്റ്റൈൽസ് ഗാലറിയിലാണ്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടുന്ന് മെയിൻ ഡോറിൽ നമുക്കിതാ രണ്ട് ഭാഗത്തും സിംഗിൾ വിൻഡോ കേട്ടോ അവിടെ വരുന്നത്. പ്ലെയിൻ ഗ്ലാസ് ആണ് ഇതിൽ നൽകിയിരിക്കുന്നത്. നല്ല നോർമലായിട്ട് മിനിമലായ രീതിയിലാണ് മെയിൻ ഡോറ് രണ്ട് ഹാൻഡ് റെയിലൊക്കെ നൽകിയിട്ട് ഫുൾ വുഡിലാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പാസേജ് ആണ് കേട്ടോ വരുന്നത്. ഇവിടുന്ന് റൈറ്റ് സൈഡിലൊരു ഫോമൽ ലിവിങ് വരുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. 430 350 വരുന്ന അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എൽ ഷേപ്പിലുള്ളൊരു പ്രീമിയം സ്റ്റൈലിൽ വരുന്നൊരു സെറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വാളിലേക്ക് നോക്കിയാൽ നിങ്ങൾ വാളിൽ വാൾപേപ്പർ ഡിസൈൻ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കൂടാതെ ഇവിടേക്ക് കാറ്റും വെളിച്ചം കിട്ടത്തക്ക രീതിയിൽ വലിയ വിൻഡോകളൊക്കെ കൊടുത്തിട്ടുണ്ട്. LCD യൂണിറ്റിന്റെ ഭാഗമാണെങ്കിലും താഴെ സ്റ്റോറേജ് എല്ലാം കൊടുത്ത് നല്ല ഭംഗിയിൽ ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൈക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടുന്ന് സീലിംഗ് നോക്കുകയാണെങ്കിലും നല്ല രീതിയിൽ പ്രൊഫൈൽ ലൈറ്റും LED ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡോർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്ലേ ഏരിയ ആണ് കേട്ടോ. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാം. സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഒരു ഏരിയ ആയിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി വീടിനകത്തെ കാഴ്ച കാണാം കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളൊരു പാസേജ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടൊരു പെറഗോള ഡിസൈൻ നൽകിയിട്ടുണ്ട്. വീട്ടിനുള്ളിലേക്കുള്ള വെട്ടം വെളിച്ചമൊക്കെ ഇത് കിട്ടാനേറെ സഹായകമാണ് കേട്ടോ. ഇത് നമ്മൾ ഇവിടെ ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുമ്പോൾ അവിടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫ്ലോർ തന്നെയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഒരു വീട് എടുക്കുന്ന സമയത്ത് ഇന്റീരിയറിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ഫ്ലോറിങ് സ്റ്റേജിൽ എത്തുമ്പോൾ അത് ശ്രദ്ധിക്കാതെ പോകരുത് കേട്ടോ. ഫ്ലോർ ഫ്ലോപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വീട് എത്ര ഭംഗി കൂട്ടാൻ നോക്കിയിട്ടും കാര്യമില്ല, നമുക്ക് അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിയില്ല കേട്ടോ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലാണ് ഫ്ലോർ നൽകിയിരിക്കുന്നത്. ഡൈനിങ്ങിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലും ഒക്കെ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വീടും വീട് സംബന്ധമായ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ വാളിലൊരു മെറ്റൽ ആർട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ആയിട്ട് ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഓരോ വീടുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്റ്റെയറിൻ്റെ താഴെ ഭാഗങ്ങളൊക്കെ ഓരോ വെറൈറ്റി വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ കാണൂലേ. അതുപോലെ തന്നെ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കുക, താഴെയൊക്കെ കണ്ടോ, അതിൽ പെബിൾസ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു വുഡ് ഡിസൈൻ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കിയാൽ നിങ്ങൾ. അതുപോലെ പ്ലാന്റർ ബോക്സ് ഒക്കെ നൽകിയിട്ട് ഈ ഒരു ഭാഗം നല്ല രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇനി ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു സെപ്പറേഷൻ, ഒരു ചെറിയ പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഡൈനിങ്ങിൽ 8 സീറ്റഡ് ആയിട്ടുള്ളൊരു ചെയേഴ്സും ടേബിളുമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു പീച്ച് ആൻഡ് വുഡ് കോമ്പിനേഷനിൽ ഇരുന്ന ചെയറുകളാണ് നൽകിയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ടോപ്പിലാണെങ്കിൽ ഇതാ ടൈലാണ്, നാനോ വൈറ്റിൽ ഓഫ് വൈറ്റിൽ വരുന്ന ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലായിട്ട് തന്നെ നമുക്ക് വാഷിംഗ് യൂണിറ്റ് നല്ലൊരു എലഗൻ ലുക്കിൽ ഇവിടെ നൽകിയിട്ടുണ്ട്. ബാക്ക് വാളൊക്കെ നല്ല ഭംഗിയിൽ ടൈല് കൊടുത്തിട്ടുണ്ട്. വ്യത്യസ്ത ഷേപ്പിലുള്ളൊരു മിററും അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ബേസിനും താഴെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത് ഈ ഒരു വാഷിംഗ് യൂണിറ്റിൻ്റെ ഭാഗമാണെങ്കിലും നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിനി അടുത്ത രണ്ട് ബെഡ്റൂമുകളാണ്. നല്ല ഭംഗിയാക്കി ചെയ്ത രണ്ട് ബെഡ്റൂമുകൾ, അതുപോലെ നല്ല അടിപൊളിയായിട്ട് ചെയ്തൊരു കിച്ചണ്. പിന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ച കാണാനുണ്ട് കേട്ടോ. അതേപോലെ രണ്ട് ബെഡ്റൂമുകൾ അവിടെയുണ്ട്. ബാൽക്കണി കാഴ്ച, ഇതൊക്കെ നമുക്ക് കാണാനുണ്ട്. നമുക്കിനി ഫസ്റ്റ് ഇവിടെ താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ കാഴ്ച കാണാം കേട്ടോ. ഇവിടെ കയറുമ്പോൾ ഒരു പാസേജാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ബെഡ്റൂമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കിങ് സൈസ് ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലും സൈഡിങ് ടേബിൾ നൽകിയിട്ടുണ്ട്. കൂടാതെ പോർഷൻ കംപ്ലീറ്റ് പ്ലൈവുഡിലെ മൈക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ വൈറ്റ് ഒരു ഗ്രൂ ഡിസൈൻ അവിടെ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ആ ഒരു ലൈറ്റിങ്ങും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് ബെഡ്റൂം. പിന്നെ ഈ ഒരു കോർണറിലൊരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. വാർഡ്രോബ് നോക്കുകയാണെങ്കിൽ ഫുള്ള് ലെങ്ത്തിൽ നല്ല ഹൈറ്റിലാണ്, കംപ്ലീറ്റ് മൈക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈറ്റ് ആൻഡ് ഗ്രേ തീമിൽ വരുന്ന ടൈലാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 3 പാർട്ടായിട്ടാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. എല്ലാ ഫെസിലിറ്റീസോട് കൂടിയിട്ടാണ് ടോയ്ലറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ഗ്ലാസ് പാർട്ടീഷനൊക്കെ ഉണ്ടോ അവിടെ, നല്ല സെപ്പറേഷനൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സെക്കൻഡ് ബെഡ്റൂമാണ് കാണാനുള്ളത്. നല്ല രീതിയിൽ സീലിങ്ങോട് കൂടി അടിപൊളി മനോഹരമായിട്ട് ചെയ്തൊരു ബെഡ്റൂമാണ് ഇത് കേട്ടോ. 400 400 നീളം വീതിയിൽ വരുന്ന അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ കിങ് സൈസ് ബെഡ് കോഡ് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡും ടേബിൾ നൽകിയിട്ടുണ്ട്. ആ ഒരു ബാക്ക് വാൾ നോക്കി നിങ്ങളവിടെ വാൾപേപ്പർ ഡിസൈൻ കൊടുത്ത് നോക്കി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ബോർഡർ ഡിസൈനൊക്കെ വന്നിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ആ ഒരു ബാക്ക് വാൾ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് കിട്ടുന്നു. ആ ലൈറ്റും കൂടി വരുമ്പോൾ നമുക്ക് നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു റൂമിലേക്കുള്ള കാറ്റും വെളിച്ചത്തിന് വേണ്ടിയിട്ട് രണ്ട് വിൻഡോകൾ നൽകിയിട്ടുണ്ട്. Blind curtains, Roman blind curtains ആണ് നൽകിയിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ താഴെ രണ്ട് ബെഡ്റൂമൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. സ്റ്റെയർ ഇതാ വന്നിരിക്കുന്നത് വുഡൻ ഗ്ലാസ്സിലാണ് കേട്ടോ. ഗ്ലാസ് നൽകിയിരിക്കുന്നത് ടഫൻ ഗ്ലാസ് ആണ്. എപ്പോഴും നമ്മൾ ഗ്ലാസ് യൂസ് ചെയ്യുമ്പോൾ ടഫൻ ഗ്ലാസ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. നമ്മൾ കയറി കഴിയുമ്പോൾ താഴേക്കുള്ളൊരു വ്യൂ ആണിത്. അവിടുന്ന് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ താഴേക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ ആണ് ഇത്. ഇനി നമ്മൾ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഇവിടേക്കൊരു വെട്ടം വെളിച്ചം, എത്ര വെട്ടം വെളിച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീലിങ്ങിൽ കണ്ടോ പെരഗോള ഡിസൈൻ നൽകിയിട്ടുണ്ട്. സീലിംഗ് ആണെങ്കിൽ നല്ല ഭംഗിയിൽ മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു ഹാളിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ദവിടെ ആയിട്ടൊരു ഗ്ലാസ് ബ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അട്രാക്ഷൻ നൽകുന്നുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമുക്ക് ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള രണ്ട് ബെഡ്റൂമുകൾ കൂടി കാണാനുണ്ട്, ബാൽക്കണി കാണാനുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് ബെഡ്റൂമാണിത്. സെയിം അറേഞ്ച്മെൻറ്റ്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ കണ്ടുനോക്കാം. വാർഡ്രോബ് ഇവിടെ കബോർഡ് കോസ്റ്റ് കുറച്ചുകൊണ്ട് ഫൈബർ ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് കേട്ടോ. വുഡ് ടച്ചിൽ വരുന്ന വാർഡ്രോബാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം കേട്ടോ. ഈ ഒരു സെക്കൻഡ് ബെഡ്റൂമിൻ്റെ ആ ഒരു ഹെഡ് പോർഷൻ്റെ അതേ ഡിസൈനാണ് കേട്ടോ, മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ കിങ് സൈസ് ബെഡ് കോട്ടും സൈഡ് ടേബിളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കബോർഡാണെങ്കിലും നമ്മൾ വുഡ് ടച്ചിൽ വരുന്ന അവിടെ കണ്ടതുപോലെ തന്നെ ഫാബ്രിക്കേഷനിൽ വരുന്ന വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആണ്. ടോയ്ലറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ 6x4 black and grey തീമിൽ വരുന്ന ടൈലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഫെസിലിറ്റീസും 3 ലെവലായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ സ്റ്റോറേജ് സ്പേസ് ആണെങ്കിലും വാഷ് ബേസിൻ്റെ ഭാഗമാണെങ്കിലും മിററും അതുപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണിയിൽ നൽകിയിരിക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, നമുക്കിത് CNC cutting ആണ് കേട്ടോ. ഇൻഡസ്ട്രി വർക്കിൽ CNC cutting വർക്കാണ് നൽകിയിരിക്കുന്നത്. ഇത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. വുഡ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് കേട്ടോ ഇത് വരുന്നത്. താഴെ നിന്ന് നമ്മൾ കണ്ട ആ ഒരു ഡിസൈനാണിത്. ACP sheet ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് കിച്ചണാണ് കാണാനുള്ളത്.
കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരൊറ്റ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോക്കാം. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. 6 ചെയറോട് കൂടിയിട്ടുള്ള ചെയേഴ്സും ടേബിളും ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നമ്മളിതാ ഈ ഒരു കിച്ചണിലേക്ക് കാറ്റും വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ടോ ഫുള്ള് ലെങ്ത്തിൽ നീളത്തിൽ ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിച്ചണിലേക്ക് കിട്ടും കേട്ടോ. കൗണ്ടർ ടോപ്പ് ഇവിടെ ഇതാ കണ്ടോ നല്ല വിടുത്തിൽ നല്ല വീതിയിൽ ഫുൾ ബോഡി ടൈലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് ഒരു 200 രൂപയാണ് വരുന്നത്. സിങ്ക് ഇവിടെ നമ്മളെ മോഡുലാർ കിച്ചണിലൊക്കെ കണ്ടുവരുന്ന അതേ രീതിയിലുള്ള സിങ്കാണ് കേട്ടോ അവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ ആക്സസറീസും വരുന്നുണ്ട്. കട്ടിംഗ് ബോർഡും വാഷിംഗ് സൗകര്യം അങ്ങനെ എല്ലാ ഗ്ലാസ് വെക്കാനുള്ള അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കബോർഡൊക്കെ കണ്ടോ ഓപ്പൺ ആയിട്ടും അല്ലാണ്ട് ഈ കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്.
മൾട്ടിവുഡിൽ ലാമിനേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കബോർഡിൻ്റെ കളറും കൗണ്ടർ ടോപ്പിൻ്റെ കളറും സെയിം ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട് അതുകൊണ്ട് തന്നെ.
അതുപോലെ തന്നെ ഇവിടെയായിട്ടാണ് സ്റ്റൗ വന്നിരിക്കുന്നത്. 3 ബർണർ സ്റ്റൗ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ സ്റ്റൗവിനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടെ ചിമ്മിണി കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പുക വരാൻ ചാൻസസ് ഉണ്ട്. വോളാണെങ്കിൽ നോക്കിയാൽ വൈറ്റ് ടൈലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതത് കണ്ടോ, ഇതേപോലെ നമുക്ക് എടുത്തിട്ട് നമുക്ക് ഈ ഒരു സ്റ്റൗ മുഴുവനും കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ലൊരു കാര്യമായിട്ട് തോന്നി, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ കബോർഡൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഫ്രിഡ്ജ് വന്നിരിക്കുന്നത് ഈ ഒരു സൈഡിലാണ്. പിന്നെ ഇതിലൊരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട് കേട്ടോ. സ്റ്റോർ റൂമിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല എങ്കിലൊരു സ്റ്റോർ റൂം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഫെസിലിറ്റീസോടെ ഉണ്ടോ ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വിറകടുപ്പ് ഒന്ന് കാണാം. വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത് പുറത്താണ് കേട്ടോ. ഇവിടെ ഒന്ന് കണ്ടുനോക്കാം നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് അടിപൊളി വീടിൻ്റെ ഹോം ടൂറായിട്ട് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.